നാട്ടിലൊരു ചെറിയ ഉത്സവമായി മാറിയിരിക്കുകയാണ് ഈ ചടങ്ങ്. 2008 ഏപ്രിൽ മാസം 1-ാം തീയതി ഞാൻ പത്തനാപുരത്തിന്റെ MLA എന്ന നിലയിൽ ആര്യങ്കാവിന്റെ MLA കൂടിയായിരിക്കുന്ന സമയത്താണ് ആര്യങ്കാവ് ബസ് ടെർമിനൽ എന്ന സ്വപ്നം നമ്മൾ നടപ്പിലാക്കുന്നത്. പക്ഷെ അതങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആര്യങ്കാവിനും പുനലൂരിനും ഇടയ്ക്ക് നമ്മുടെ വാഹനങ്ങൾ ഓടി ലാഭകരമാകാൻ കഴിയും എന്ന പ്രതീക്ഷ അന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് തുടങ്ങുമ്പോൾ ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രി ആയിരുന്നില്ല. അതിനു മുമ്പ് ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രി ആയിരുന്നു. പക്ഷെ അന്ന് ഞാൻ അതിനുശേഷം വന്ന എല്ലാ മന്ത്രിമാരോടും 2011 മുതൽ ഞാൻ ആര്യങ്കാവിന്റെ MLA അല്ലാതായി മാറിയതിനു ശേഷവും ഞാൻ ആവശ്യപ്പെടുന്ന ഒരു റിക്വസ്റ്റ് ആയിരുന്നു, തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെട്ട് ആര്യങ്കാവിലേക്ക് ബസ്സുകൾ കയറി വരാൻ, ഇവിടെ നിന്ന് ആര്യങ്കാവ് മുതൽ പുനലൂര്, പത്തനാപുരം, കൊട്ടാരക്കര ഈ ഭാഗങ്ങളിലേക്കെല്ലാം കണക്റ്റിംഗ് ബസ്സുകൾ തുടങ്ങണമെന്നും പലപ്പോഴും ആവശ്യപ്പെട്ടെങ്കിലും അതാരും ചെവിക്കൊണ്ടില്ല. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞാൻ വീണ്ടും ട്രാൻസ്പോർട്ട് മന്ത്രിയായി വന്നപ്പോൾ ആദ്യം മുന്നോട്ട് വെച്ചൊരാശയം ആര്യങ്കാവ് ബസ് ടെർമിനലിന്റെ നവീകരണത്തിന് വേണ്ടി ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ വരുന്ന വാഹനങ്ങൾക്ക് അന്തർ സംസ്ഥാന പെർമിറ്റിന്റെ വ്യവസ്ഥ അനുസരിച്ച് തമിഴ്നാടിന് വാഹനങ്ങൾക്ക് അതിർത്തി കടന്ന് 5 കിലോമീറ്റർ നമ്മുടെ ഉള്ളിലേക്ക് വരാം, പെർമിറ്റിന്റെ ആവശ്യമില്ല. നമുക്കും അതിർത്തി കഴിഞ്ഞ് കോട്ടവാസൽ മുതൽ 5 കിലോമീറ്റർ കടന്ന് അങ്ങോട്ട് പോകാം. പക്ഷെ നമ്മുടെ വണ്ടി 5 കിലോമീറ്റർ കടന്നു പോയാൽ എവിടെയും എത്തില്ല. പക്ഷേ തമിഴ്നാട് വണ്ടി കടന്നു വന്നു കഴിഞ്ഞാൽ ഈ 5 കിലോമീറ്റർ അകത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് ഇനി പാലരുവി വരെ വരാൻ കഴിയും. അപ്പൊ നമുക്ക് ആ ഉള്ളിലേക്ക് വരുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ യാത്രക്കാർക്ക് നേരിട്ട് തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ വണ്ടിയിൽ തന്നെ കയറി ഇവിടെ ഇറങ്ങാനും, ഇവിടെ നിന്ന് പുനലൂരേക്കോ പത്തനാപുരത്തേക്കോ പത്തനംതിട്ടയ്ക്കോ കൊട്ടാരക്കരയ്ക്കോ കൊല്ലത്തിനോ എല്ലാം ഉടൻ തന്നെ ആ ബസ് വന്ന് നിൽക്കുമ്പോൾ തന്നെ കണക്ടിങ് ബസ്സാണ്. അപ്പൊ അങ്ങനെ പോകാൻ കഴിഞ്ഞാൽ ആര്യങ്കാവ് ഡിപ്പോ നിലനിൽക്കും എന്ന് പ്രതീക്ഷ. ആര്യങ്കാവ് ഡിപ്പോയിലേക്ക് നമുക്ക് വാഹനങ്ങൾ ഇറക്കാൻ പ്രയാസമുണ്ട് ഇപ്പോൾ. അപ്പൊ അത് പരിഹരിക്കുന്നതിന് വേണ്ടി 30 ലക്ഷം രൂപ MLA ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. അദ്ദേഹം പ്രഖ്യാപിക്കുക മാത്രമല്ല, അതിനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്.